നമസ്കാരം. പ്രധാന വാർത്തകൾ.
വയനാട് ദുരന്തം: KSEB 10 കോടി രൂപ കൈമാറി. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് KSEBയുടെ കൈത്താങ്ങ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് KSEB ജീവനക്കാരിൽ നിന്ന് സമാഹരിക്കുന്ന തുകയുടെ ആദ്യ ഗഡുവായ 10 കോടി രൂപയുടെ ചെക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും KSEB chairman and managing director Biju പ്രഭാകറും ചേർന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറി. കുടിശ്ശിക വിവരം സംസാരിക്കാൻ വീട്ടിൽ ചെന്ന ബാങ്ക് ഉദ്യോഗസ്ഥരെ കൊല്ലാൻ ശ്രമം. ഹരിപ്പാട് യുവാവ് പിടിയിൽ. ക്രെഡിറ്റ് കാർഡ് പെൻഡിംഗ് വിവരങ്ങൾ സംസാരിക്കാനെത്തിയ ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കുമാരപുരം പൊത്തപ്പള്ളി വടക്ക് കായൽവാരത്ത് വീട്ടിൽ കിഷോറിനെയാണ് ഹരിപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ SBI credit card ഉദ്യോഗസ്ഥൻ കാർത്തികപ്പള്ളി സുധീർ ഭവനത്തിൽ കബീറിന് ഗുരുതര പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. ക്രെഡിറ്റ് കാർഡിന്റെ കുടിശ്ശികയുടെ കാര്യം സംസാരിക്കുന്നതിനായി ഉദ്യോഗസ്ഥൻ കിഷോറിന്റെ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ആക്രമണം. ജയസൂര്യ ബുധനാഴ്ച മടങ്ങിയെത്തും. മുൻകൂർ ജാമ്യ ഹർജി നൽകി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ ലൈംഗിക അതിക്രമ ആരോപണ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടൻ ജയസൂര്യ ഹൈക്കോടതിയിൽ ഹർജി നൽകി. പീഡനം നടന്നതായി പരാതിക്കാരി ആരോപിക്കുന്ന തീയതികളിൽ ഉൾപ്പെടെ വൈരുദ്ധ്യമുണ്ടെന്ന് ജയസൂര്യ ഹർജിയിൽ പറയുന്നു. വിദേശത്തായതിനാൽ FIR നേരിട്ട് കണ്ടിട്ടില്ല. IPC 354 വകുപ്പുകൾ ചുമത്തിയതിനാൽ ഓൺലൈനായി FIR upload ചെയ്തിട്ടുമില്ല. സെപ്റ്റംബർ 18-ന് വിദേശത്ത് നിന്നും മടങ്ങിവരും. കസ്റ്റഡിയിലെടുക്കേണ്ട ആവശ്യമില്ലെന്നതും പരിഗണിച്ച് ജാമ്യം നൽകണമെന്നാണ് ജയസൂര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി പ്രതിമയ്ക്ക് വിള്ളൽ. പോസ്റ്റിട്ട ആൾക്കെതിരെ കേസെടുത്ത പോലീസ്. ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി പ്രതിമയ്ക്ക് വിള്ളൽ വീണെന്ന് സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടയാൾക്കെതിരെ കേസെടുത്ത പോലീസ്. രാഗ ഫോർ ഇന്ത്യ എന്ന ഹാൻഡിലിൽ നിന്ന് സെപ്റ്റംബർ 8-ന് രാവിലെ 9:52-നാണ് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. പ്രതിമയ്ക്ക് വിള്ളലുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതിനാൽ എപ്പോൾ വേണമെങ്കിലും വീഴാമെന്നായിരുന്നു പോസ്റ്റ്. എന്നാൽ പോസ്റ്റിനൊപ്പം പങ്കുവച്ച ചിത്രം പ്രതിമയുടെ നിർമ്മാണ സമയത്ത് എടുത്തതാണെന്നും ഇപ്പോഴത്തെ ചിത്രമല്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ 353(1) വകുപ്പ് പ്രകാരമാണ് പോസ്റ്റിട്ടയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ആശങ്കയോ ഭയമോ ഉണ്ടാക്കുന്ന തരത്തിൽ ഏതെങ്കിലും പ്രസ്താവനയോ തെറ്റായ വിവരങ്ങളോ പ്രചരിപ്പിക്കുന്നതിനെതിരെയാണ് കേസ്. ഡെപ്യൂട്ടി കളക്ടർ അഭിഷേക് രഞ്ജൻ സിംഗ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. വീടിന് സമീപം പുല്ലരിയുന്നതിനിടെ 23-കാരിക്ക് നേരെ ആക്രമണം. പ്രതിക്കായി അന്വേഷണം ഊർജിതം. പാലക്കാട് കഞ്ചിക്കോട് വീടിന് സമീപം പുല്ലരിയുന്നതിനിടെ യുവതിക്ക് വെട്ടേറ്റു. 23-കാരിയായി ആക്രമിച്ചതായി കരുതുന്ന കൊട്ടിൽപ്പാറ സ്വദേശി സൈമണിനായി അന്വേഷണം തുടങ്ങി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ തൃശൂരിൽ വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. വീടിനോട് ചേർന്ന പച്ചക്കറിത്തോട്ടത്തിൽ നിന്നും യുവതിയും അമ്മയും പുല്ലരിയുകയായിരുന്നു. ഇതിനിടെ ഭക്ഷണമെടുക്കാൻ അമ്മ വീട്ടിലേക്ക് പോയ സമയത്താണ് തക്കം പാർത്തിരുന്ന പ്രതി പെൺകുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇത് തടയുന്നതിനിടെ യുവതിയുടെ കയ്യിലെ അരിവാൾ പിടിച്ചു വാങ്ങി തലയിൽ തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു പ്രതി.
യുവതിയുടെ തലയുടെ വലതുഭാഗത്ത് മൂന്നിടങ്ങളിൽ വെട്ടേറ്റു. അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നടൻ ജീവയുടെ കാർ അപകടത്തിൽപ്പെട്ടു. തർക്കിച്ച് താരം. നടൻ ജീവയുടെ കാർ അപകടത്തിൽപ്പെട്ടു. ഭാര്യ സുപ്രിയയ്ക്കൊപ്പം കള്ളുക്കുറിച്ചിയിലേക്ക് പോവുകയായിരുന്നു നടൻ. അപകടത്തിൽ ആഡംബര കാറിന്റെ ബമ്പർ തകർന്നു. എതിരെ അപ്രതീക്ഷിതമായി ഒരു ഇരുചക്ര വാഹനം വന്നപ്പോൾ ജീവ കാർ വെട്ടിക്കുകയായിരുന്നു. അപകടത്തിൽ ജീവയ്ക്കും സുപ്രിയയ്ക്കും നിസ്സാര പരിക്കേറ്റു. തമിഴ്നാട്ടിലെ കള്ളുക്കുറിച്ചിക്ക് അടുത്ത് വെച്ചായിരുന്നു സംഭവം. ചിന്ന സേലം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സാരമായ കേടുപാടുകൾ സംഭവിച്ച കാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാറിന് ചുറ്റും ഒരു ജനക്കൂട്ടം തടിച്ചുകൂടിയതും അവരുമായി ജീവ തർക്കിക്കുന്നതുമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ആന്റിബയോട്ടിക്കുകൾ ഇനി മുതൽ നീലക്കവറിൽ. രാജ്യത്ത് ആദ്യം. ആന്റിബയോട്ടിക്കുകൾ തിരിച്ചറിയാനായി ഇനി മുതൽ നീല നിറത്തിലുള്ള പ്രത്യേക കവറുകളിൽ നൽകണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആദ്യഘട്ടമായി 50,000 നീല കവറുകൾ തയ്യാറാക്കി സംസ്ഥാനത്തെ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകൾക്ക് നൽകുന്നതാണ്. പിന്നീട് അതേ മാതൃകയിൽ അതാത് മെഡിക്കൽ സ്റ്റോറുകൾ കവറുകൾ തയ്യാറാക്കി അതിൽ ആന്റിബയോട്ടിക് നൽകേണ്ടതാണ്. സർക്കാർ തലത്തിലെ ഫാർമസികൾക്കും ഇതേപോലെ നീല കവറുകൾ നൽകുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. അവരും നീലക്കവർ തയ്യാറാക്കി അതിൽ ആന്റിബയോട്ടിക് നൽകേണ്ടതാണ്. മരുന്നുകൾ കഴിക്കേണ്ട വിധത്തിന് പുറമെ നീലക്കവറിൽ അവബോധ സന്ദേശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായാണ് ഇത് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. റെയിൽവേ പാളത്തിൽ റീൽസ് ചിത്രീകരണം. ദമ്പതികൾക്കും 3 വയസ്സുള്ള മകനും ദാരുണാന്ത്യം. റെയിൽവേ പാളത്തിൽ റീൽസ് എടുക്കുന്നതിനിടെ പാസഞ്ചർ ട്രെയിൻ ഇടിച്ച് ഭർത്താവും ഭാര്യയും 3 വയസ്സുള്ള മകനും മരിച്ചു. മുഹമ്മദ് അഹമ്മദ്, ഭാര്യ നജീൻ, ഇവരുടെ 3 വയസ്സുള്ള മകൻ അബ്ദുള്ള എന്നിവരാണ് മരിച്ചത്. യുപിയിലെ ഉമരിയ ഗ്രാമത്തിന് സമീപമാണ് സംഭവം. മൂന്ന് പേരും സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു. റീൽസ് ഷൂട്ട് ചെയ്യുന്നതിനിടെ ട്രെയിൻ വന്നിടിക്കുകയായിരുന്നു. റെയിൽവേ ട്രാക്കിൽ നിന്ന് മൂന്ന് പേരും റീൽ ഷൂട്ട് ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പ്രാർത്ഥനകൾ വിഫലം. ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ വിട പറഞ്ഞു. വയനാട് കൽപ്പറ്റ വെള്ളാരംകുന്നിൽ ബസ്സും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ജെൻസൺ മരിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ജെൻസൺ വെന്റിലേറ്ററിലായിരുന്നു. അല്പനേരം മുമ്പാണ് ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ ഈ ലോകത്തു നിന്നും വിട വാങ്ങിയത്. ഗുജറാത്തിൽ അജ്ഞാത രോഗം പടരുന്നു. മരണം 15ആയി. ഗുജറാത്തിൽ ആശങ്ക ഉയർത്തി അജ്ഞാത രോഗം പടരുന്നു. പനിക്ക് സമാനമായ രീതിയിൽ പടരുന്ന രോഗം ബാധിച്ച് 15 പേർ മരിച്ചു. ഗുജറാത്തിലെ കച്ച് ജില്ലയിലുള്ള ലഖ്പത്തിലാണ് രോഗം പടരുന്നത്. കഴിഞ്ഞ 8 ദിവസത്തിനിടെ 15 മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 3-നും 7-നും ഇടയിലാണ് 10 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനുശേഷം 5 പേർക്ക് കൂടി ജീവൻ നഷ്ടമായി. മരിച്ചവരിൽ കുട്ടികൾ ഉൾപ്പെടെയുണ്ട്.